അങ്ങനെ I S എല്ലിന്റെ പുതിയ പതിപ്പ് ഡിസംബർ പകുതിയോടെ ആരംഭിക്കുമെന്ന് ഏകദേശം ഉറപ്പായതോടെ I S L ക്ലബ്ബുകൾ സീസണിനു വേണ്ടി ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതിനു മുന്നോടിയായി ഈ മാസം ഇരുപത്തിയഞ്ചിന് തുടങ്ങുന്ന സൂപ്പർ കപ്പിലും I S L ക്ലബ്ബുകൾ, പ്രത്യേകിച്ച് ബ്ലാസ്റ്റേഴ്സും മത്സരിക്കുന്നുണ്ട്. ഗ്രൂപ്പ് ഡിയിൽ രാജസ്ഥാൻ, ഹൈദരാബാദ് F C, Mumbai city F C ക്ലബ്ബുകൾക്ക് ഒപ്പമാണ് ബ്ലാസ്റ്റേഴ്സും കളിക്കുന്നത്. ഒക്ടോബർ മുപ്പതിനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം. എന്തായാലും എല്ലാ ക്ലബ്ബുകളും സജീവമായി കൊണ്ടിരിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സും നിലവിൽ ടീം വിട്ട സ്ട്രൈക്കേഴ്സിനു പകരമായി പുതിയ സ്പാനിഷ് സ്ട്രൈക്കർ കോൾഡോ ഒബീറ്റയെ സ്വന്തമാക്കി കഴിഞ്ഞു. താരത്തിന്റെ പ്രൊഫൈൽ കണ്ട് നിരാശരായിരിക്കുന്ന ആരാധകരോട് ആദ്യമേ പറയാം, ഒബീറ്റയെ കൊണ്ടുവന്നത് ഗോളടിച്ച് കൂട്ടാനല്ല. അപ്പോൾ ആരാണ് Koldo Obieta? മുപ്പത്തിയൊന്നുകാരനായ ആറടിയിലധികം പൊക്കമുള്ള സ്പാനിഷ് മുന്നേറ്റ നിര താരമാണ് ഒബീറ്റ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മത്സരങ്ങൾ കരിയറിൽ പരിചയസമ്പത്തുള്ള താരത്തിന്റെ ഗോൾ നേട്ടം വെറും അമ്പത് മാത്രമാണ്. അതാണ് ആരാധകർക്ക് നിരാശ നൽകുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്രയും ഗോൾ ശരാശരി ഇല്ലാത്ത താരത്തെ കൊണ്ടുവന്നത്? ഒബീറ്റ ശരിക്കും ഒരു ഗോൾ പോച്ചറോ ഹൈ വോളിയം ഷൂട്ടറോ അല്ല. മറിച്ച് കാറ്റാല ആശാന്റെ പ്രസ്സിംഗ് ടാക്ടിക്സിന് വളരെ സഹായകമാകുന്ന ലിങ്കപ്പ് പ്ലേക്കും ഗോളടിപ്പിക്കുന്നതിനും ഏരിയൽ ഡുവൽ വിൻ ചെയ്യുന്നതിനും ഡിഫൻസീവ് കോൺട്രിബ്യൂഷനും വേണ്ടിയാണ് താരത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. താരത്തിന്റെ കരിയറിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ എൺപത്തിമൂന്ന് ശതമാനവും ഏരിയൽ ഡുവൽസ് വോണും അമ്പത്തിയൊമ്പത് ശതമാനം ഡിഫൻസീവ് കോൺട്രിബ്യൂഷനും കാണാനാകും. So he's a pivot. Ball hold ചെയ്യാനും മുന്നേറ്റ നിരയിൽ പ്രസ് ചെയ്യാനും ടീമിന് പിന്തുണ നൽകാനും അതുവഴി ഗോളൊരുക്കാനും താരത്തിനാകും. അപ്പോൾ ഗോളടിക്കുന്ന ജോലി താരത്തിനല്ല, താരം ഗോളവസരങ്ങൾ മെനയും. അപ്പോൾ നോവയോ അല്ലെങ്കിൽ പുതിയ മെയിൻ സ്ട്രൈക്കറിനായിരിക്കും ഗോളടിക്കാനുള്ള ദൗത്യം. എന്തായാലും മുന്നത്തെ കണക്ക് ഇവിടെ പ്രധാനമല്ല. ഒരു ലിങ്കപ്പ് പ്ലേ സ്ട്രൈക്കറാണ് താരം. ഇവിടെ ഒരു കണക്കുകളുമില്ലാതെ വന്ന താരങ്ങൾ തന്നെയാണ് തിളങ്ങിയിട്ടുള്ളത്. സോ കാത്തിരിക്കാം താരത്തിന്റെ പ്രകടന മികവിനായി. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.